നമ്മുടെ മാതാപിതാക്കളും കുഞ്ഞുങ്ങളുമായിട്ടുള്ള ആ അകലം കൂടി വരുന്നതിൻ്റെ ഒരു നമ്മളിപ്പോൾ എന്താ പറയുക, എല്ലായിടത്തും ഈ ലഹരി നമ്മുടെ കുഞ്ഞുങ്ങളെ കയറി മുറുകെ പിടിച്ചിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതിൻ്റെ പ്രധാന കാരണം നമ്മുടെ കുടുംബത്തിലെ കുഞ്ഞുങ്ങളും മാതാപിതാക്കളും തമ്മിലുള്ള കരുതലും സ്നേഹവും വാത്സല്യവും ആ ചേർത്ത് പിടിക്കാനുള്ള മനസ്സൊക്കെ ഇല്ലാതായിപ്പോയത് തന്നെയാണെന്ന് എനിക്ക് എൻ്റെ ഒരു എനിക്ക് ഉറപ്പിച്ച് പറയാനായിട്ട് സാധിക്കുന്നുണ്ട്. കാര്യം ഒരുപാട് അറിവുള്ളവരൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടേക്കണം, സ്നേഹം കുട്ടികളുടെ അടുത്ത് പ്രകടിപ്പിക്കരുത്, പ്രകടിപ്പിച്ചാൽ കുട്ടികൾ വഷളായി പോകുമെന്ന് പണ്ട് എൻ്റെ വെല്ലുമിച്ചൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ എൻ്റെ അനുഭവത്തിൽ തീരെ തെറ്റാണത്. കാര്യം കുഞ്ഞുങ്ങൾക്കുള്ള സ്നേഹം നമ്മൾ വാരിക്കോരി കൊടുക്കണം. കാരണം കുട്ടിക്ക് തോന്നണം എനിക്ക് എന്തുണ്ടെങ്കിലും എൻ്റെ അച്ഛനോടും അമ്മയോടും തുറന്ന് പറയാം, അവരാണ് എൻ്റെ ഏറ്റവും നല്ല സുഹൃത്തുക്കൾ, എൻ്റെ ലഹരി എൻ്റെ മാതാപിതാക്കളും എൻ്റെ കുടുംബവുമാണ് എന്ന് മക്കൾ തിരിച്ചറിയുകയും എൻ്റെ ലഹരി എൻ്റെ കുടുംബമാണെന്ന് മാതാപിതാക്കൾ തിരിച്ചറിയുകയും ചെയ്യുന്നൊരു കാലം വന്നാൽ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ മറ്റു ലഹരിക്ക് അടിമപ്പെടാതെ പിടിച്ച് ഹൃദയത്തോട് ചേർത്ത് നിർത്താൻ പറ്റും. അതാണ് പറയുന്നത്. നാഥാ നീ വരും കാലൊച്ച കേൾക്കുവാൻ കാതോർത്തു ഞാനിരുന്നു, താവകവീഥിയിൽ എന്നിഴിപ്പക്ഷികൾ തൂവൽ വിരിച്ചു നിന്നു. നാഥാ നീ വരും കാലൊച്ച കേൾക്കുവാൻ കാതോർത്തു ഞാനിരുന്നു, താവകവീഥിയിൽ എന്നിഴിപ്പക്ഷികൾ തൂവൽ വിരിച്ചു നിന്നു. നാഥ നീ വരും കാലൊച്ച കേൾക്കുവാ.
അമ്മമാർ ജാഗ്രതയുടെ തുരുത്തുകളാകണമെന്ന് ഓർമ്മപ്പെടുത്തുന്ന ഒരാൾ, കുട്ടികളോടൊപ്പം മുതിർന്നവരോടൊപ്പം ഇടപഴകിയ കാൽ നൂറ്റാണ്ട്. ഇന്ന് പ്രിയപ്പെട്ട ശ്രീമതി രമയാണ് ഇന്നത്തെ സാംസ്കാരികത്തിൽ പങ്കെടുക്കുന്നത്. നമസ്കാരം.
നമസ്കാരം.
കുട്ടികളോടും മുതിർന്നവരോടും ഒക്കെ ഇടപെട്ട് ഔദ്യോഗിക ജീവിതം പൂർത്തീകരിക്കുകയായിരുന്നു അല്ലേ?
അതെ,
ഏത് തസ്തികയിലായിരുന്നു ആദ്യം ജോയിൻ ചെയ്തത്?
ഞാൻ I C D S സൂപ്പർവൈസറായിട്ടാണ് ആദ്യം ജോലി പ്രവേശിച്ചത്, നെടുങ്കണ്ടത്ത്.
എവിടെയായിരുന്നു അത്? എത്ര വർഷക്കാലം ഈ തലത്തിൽ, അതായത് ഈ കുട്ടികളുമായി മുതിർന്നവരുമായി അമ്മമാരുമായി എല്ലാ പ്രായത്തിലുള്ളവരുമായിട്ട് I C D S I C I C D S supervisor ബന്ധപ്പെടാറുണ്ടല്ലേ?
ഉവ്വ് ഉവ്വ്. അപ്പോൾ ഇരുപത്തിയെട്ടര വർഷം ആകെ.
ഇതിങ്ങനെ ഒരു ജോലി ആയിരുന്നോ ഇഷ്ടപ്പെട്ടത്?
ആ ഞാൻ ഇഷ്ടപ്പെട്ടത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡോക്ടറാകാനായിരുന്നു. പക്ഷേ അച്ചാച്ചൻ നമ്മുടെ മാതാപിതാക്കളുടെ ഒരു എന്താ പറയണ, പിന്നെ കിട്ടിയ ജോലിയോട് വലിയ ബുദ്ധിമുട്ട് ഉണ്ടായിട്ടില്ല എനിക്ക്. ആ ജോലിയിൽ പ്രവേശിച്ചതിന് ശേഷം എന്താ പറയുക, ഈ ഇരുപത്തിയെട്ടര വർഷം വളരെ സാറ്റിസ്ഫൈഡ് ആയിരുന്നു, വളരെ ഞാൻ സംതൃപ്തിയായിരുന്നു. കാര്യം നമ്മുടെ ഏറ്റവും താഴെക്കിടയിലുള്ള ആളുകളുമായിട്ടാണ് നമ്മൾ ഏറ്റവും കൂടുതൽ. ഈ അങ്കണവാടികളാണ് ഇതിൻ്റെ ബേസ്.
തീർച്ചയായിട്ടും.
ആ അപ്പം അങ്കണവാടികളിൽ മെയിനായിട്ട് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണക്കാരായിട്ടുള്ള കുട്ടികളും അവരുടെ മാതാപിതാക്കളും, പിന്നെ ഓൾഡ് ഏജ് ആളുകൾ, വൾണറബിൾ ഗ്രൂപ്പ്സ്, കൗമാരപ്രായക്കാരായ കുട്ടികൾ, അങ്ങനെ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ എല്ലാ ഒരു എന്താ പറയുക യുവതി യുവാക്കൾ എല്ലാവരും ഈ I C D എസിന്റെ കീഴിൽ വരുന്ന ഗുണഭോക്താക്കളാണ്. അപ്പോൾ ഒരു ഡോക്ടറുടെ സേവനത്തെക്കാൾ ഉപരി ഇത് കിട്ടി, ഈ ജോലി കിട്ടിക്കഴിഞ്ഞ് ഞാൻ വല്ലാതെ ഈ ജോലി എൻജോയ് ചെയ്തൊരു വ്യക്തിയാണ്. വളരെ സാറ്റിസ്ഫൈഡ് ആണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതായത് ഈ I C D S സൂപ്പർവൈസറായിട്ട് എത്ര വർഷം പ്രവർത്തിച്ചു?
ഇരുപത്തിയഞ്ച് വർഷമാണ് I C D S സൂപ്പർവൈസറായിട്ട്. അതിനുശേഷം ശിശു വികസന പദ്ധതി ഓഫീസറായിട്ട് സ്ഥാനക്കയറ്റം ലഭിച്ചു. പിന്നീട് ഇടുക്കി ജില്ലാ ശിശു സംരക്ഷണ ഓഫീസറായിട്ടാണ് ജോലിയിലിരുന്നത്.
ഈ ഔദ്യോഗിക ജീവിതത്തിനിടയിൽ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് അല്ലേ?
ഉണ്ട്.
കാരണം ഇപ്പോൾ രമ മാഡത്തെ ഞാൻ കാണുന്നത് ഈ അമ്മമാരുമായിട്ട് ഇടപഴകുന്നു, അധ്യാപികമാരുമായിട്ട് ഇടപഴകുന്നു, വർക്കേഴ്സിനെ, അതോടൊപ്പം തന്നെ ഈ അംഗൻവാടികളിലെ ഹെൽപ്പേഴ്സിനെ എല്ലാവരെയും ഒരേ തട്ടിൽ കൊണ്ടുപോയവരാണ് അല്ലേ?
അതെ
എല്ലാവരെയും ഒരേപോലെ ഇപ്പോഴാണെങ്കിലും സർവീസിലുള്ള ഒരാളെ പോലെ തന്നെ ആരേത് സംശയം ചോദിച്ചാലും ഏത് പാതിരാത്രിയിലും പറഞ്ഞു കൊടുക്കാൻ തയ്യാറുള്ള ഒരാൾ അല്ലേ?
അതെ അതെ സർ.
ആ ഈ ഈ രംഗത്തേക്ക് കടന്നു വന്നപ്പോൾ നമ്മുടെ ഹൈറേഞ്ച് എന്ന് പറയുമ്പോൾ ഇപ്പോൾ നെടുങ്കണ്ടം ഉൾപ്പെടെയുള്ള മേഖല പിന്നീട് അടിമാലിയിലേക്ക് വന്നു അല്ലേ?
അതെ ആ അതെ അതെ
ആദ്യം അടി ആദ്യം നെടുങ്കണ്ടത്തായിരുന്നു.
ആദ്യം നെടുങ്കണ്ടത്തായിരുന്നു, പിന്നീട് ദേവികുളം പോയി, പിന്നെ അടിമാലി വന്ന് വീണ്ടും ദേവികുളം പോയി, നെടുങ്കണ്ടം, അങ്ങനെ ഒരു, അതായത് ഇളംദേശം ബ്ലോക്ക് ഒഴികെ പിന്നെ കട്ടപ്പന, ഇടുക്കി, ഇളംദേശം ബ്ലോക്ക് ഒഴികെ ഇടുക്കി ജില്ലയിലെ എല്ലാ സ്ഥലങ്ങളിലും ജോലി ചെയ്തിട്ടുണ്ട്.
ആ ഈ ഗോത്ര സമൂഹങ്ങൾ അധിവസിക്കുന്ന പ്രദേശങ്ങളുണ്ട്, സെറ്റിൽമെന്റുകളുണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട്. മറയൂർ, കാന്തല്ലൂർ, വട്ടവട മേഖലകളിൽ ധാരാളം.
ആ ആ അവർ അവരുടെ ഇടയിലേക്കൊക്കെ ചെല്ലുമ്പോൾ ഒരുപക്ഷെ പത്ത് ഇരുപത്തിയഞ്ച് വർഷം മുമ്പ് അവരുടെയൊക്കെ ഒരു ആവശ്യം എന്തായിരുന്നു?
അവിടെ എന്ന് പറയുമ്പോൾ അവിടെ അത്യാവശ്യം വിദ്യാസമ്പന്നരായിട്ടുള്ള ആളുകളുടെ എണ്ണം കുറവായിരുന്നു. ഉണ്ടെങ്കിൽ തന്നെ അവർ പൊതുജനങ്ങളിലേക്ക് ഇറങ്ങി വന്ന് പ്രവർത്തിക്കാനൊന്നും പറ്റിയൊരു ഒരു മാനസികാവസ്ഥ ആയിരുന്നില്ല. പിന്നെ ആ ഗോത്രവർഗം എന്ന് പറയുമ്പോഴേക്കും അവർ കുറെ എന്താ പറയുക, നമ്മുടെ ഈ superstitions and outmoded religious beliefs ഒക്കെ നമ്മൾ സാറ് എക്കണോമിക്സ് ഒക്കെ കൈകാര്യം ചെയ്തിട്ടുള്ള ആളാണല്ലോ. നമ്മൾ ആ രീതിയിലേക്ക് പോകുമ്പോൾ അവരെന്താ വെച്ച് കഴിഞ്ഞാൽ അവരവരിലേക്ക് ഒതുങ്ങിക്കൂടാനും അവർ കൃഷി ചെയ്ത് അവിടെ തന്നെ ജീവിക്കാനും അവരുടെ അവർ കൃഷി ചെയ്യുന്ന ആ സാധനങ്ങൾ പോലും, ഉദാഹരണം ക്യാരറ്റ്, ബീറ്റ്റൂട്ട്, ഉരുളക്കിഴങ്ങ്, ഇങ്ങനെയുള്ള ആഹാര സാധനങ്ങൾ ഇവർ പുറത്ത് കൊണ്ടുപോയി കൊടുത്തിട്ട് പിന്നീട് അവിടെ പോയി പൈസയ്ക്ക് മേടിക്കുന്ന അത്രയ്ക്ക് എന്താ പറയുക സിവിലൈസേഷൻ തൊട്ട് തീണ്ടിയിട്ടില്ലാത്തൊരു മേഖലയിൽ ഞാൻ ഇടു എന്താണ് മറയൂർ കാ ദേവികുളം പ്രോജക്റ്റിലെ മറയൂർ കാന്തല്ലൂർ പഞ്ചായത്തുകളിലൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് അങ്ങനെ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്.
ദേവികുളം ബ്ലോക്ക്.
അപ്പോൾ പക്ഷെ നമ്മളെ പോലുള്ള ആളുകൾ കയറി ചെല്ലുമ്പോൾ എന്തോ ഈശ്വരന്മാർ കയറി ചെല്ലുന്നത് പോലെ അവർ നമ്മളെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്നത്. ഒരുപാട് എനിക്ക് തോന്നുന്നത് ഈ പാവങ്ങളെ ഒരുപാട് ആളുകൾ എക്സ്പ്ലോയിറ്റ് ചെയ്തിട്ടുള്ള ഒരു കാലഘട്ടത്തിലൊക്കെ ഞാനൊക്കെ അവിടെ ജോലി ചെയ്യാൻ ചെല്ലുന്നത്. അവിടെ നമുക്ക് ചെന്നെത്തിപ്പെടാൻ വേണ്ടിയിട്ട് ഒരു മാർഗ്ഗവുമില്ല. കോവർ കഴുതയുടെ പുറത്ത് കയറ്റിയിട്ടാണ് അങ്കണവാടിയിലേക്കുള്ള ആഹാര സാധനങ്ങൾ പോലും എത്തി എത്തിക്കുന്നത്. എന്നാലും എനിക്ക് അന്ന് മറയൂർ, കാന്തല്ലൂർ രണ്ട് പഞ്ചായത്തുകളായിരുന്നു എനിക്ക് ലഭിച്ചത്. അതിൽ ഒലിക്കുടി എന്ന് പറയുന്ന ഒരു അങ്കണവാടി ഒഴികെ മുഴുവൻ അങ്കണവാടികളിലും ഞാൻ കഴിയുന്നത്ര എല്ലാ മാസങ്ങളിലും കയറി ചെല്ലുമായിരുന്നു. ഏറ്റവും കൂടുതൽ ഞാൻ ചിന്തിച്ചത് ഇവരെ എങ്ങനെയെങ്കിലും നമ്മളിലേക്കൊന്ന് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന മാക്സിമം ഒരുപാട് ക്ലാസ്സുകൾ എടുത്തിട്ടുണ്ട്. അവസാനം എന്തായാലും പിന്നെ അവിടെ തലൈവർ, മൂപ്പന്മാർ എന്നൊക്കെ പറയുന്ന ആളുകളൊക്കെ അവരുടെ മെയിൻ ആളുകളാണ് അവർ. അവർ നമുക്ക് തരുന്നൊരു ബഹുമാനം നമ്മുടെ നാട്ടിലൊക്കെ പൊതുവെ, ഞാൻ ജനിച്ചു വളർന്നത് ഇടുക്കി ജില്ലയിലെ കഞ്ഞിക്കുഴി പഞ്ചായത്തിലാണ്. അവിടെ നമ്മുടെ വിചാരം നമ്മളാണ് എല്ലാം എന്ന് വിചാരിച്ച്, എന്ന് വെച്ചാൽ മൊത്തത്തിൽ ആളുകളുടെ ഒരു ധാരണയാണ് ഞാൻ പറഞ്ഞത്. ഈ പാവം ആളുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെല്ലുന്ന ആളുകളെ ഈശ്വര തുല്യം, അതിഥി ദേവോഭവ എന്ന് നമ്മൾ പഠിച്ചിട്ടുള്ളത് ഞാൻ അനുഭവിച്ചറിഞ്ഞത് അവിടെയൊക്കെ ജോലി ചെയ്തപ്പോഴാണ്. അവിടെ ജോലി ചെയ്തത് വല്ലാത്ത, എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആയത് ആ മേഖലയിൽ. ഒത്തിരി കഷ്ടപ്പെട്ട് അവിടെ ചെല്ലുന്നതെങ്കിലും ഒരുപക്ഷെ രാവിലെ അഞ്ചര മണിക്കൊക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങി നടന്നാൽ ഒരു മണിക്ക് ഫസ്റ്റ് അംഗൻവാടിയിൽ എത്തണം. അങ്ങനെ അത്രയും മണിക്കൂറുകൾ നടന്ന് നമ്മളവിടെ കടന്നു ചെല്ലുമ്പോൾ അവിടുത്തെ ആ എന്താ പറയുക, അവിടുത്തെ തലൈവരുടെ ഭാര്യ അല്ലെങ്കിൽ മൂപ്പൻ്റെ കാണി എന്നൊക്കെ പറയുന്ന അവരുടെ ആ അമ്മച്ചിമാര് നമ്മൾ ശരിക്കും നമ്മുടെ കാല് കഴുകാൻ വെള്ളം തന്ന് നമുക്ക് ഒരു ഗ്ലാസ് കടുംചായ, കടുങ്കാപ്പി, അല്പം ശർക്കര എന്നിട്ട് നമ്മളൊരു ഉയർന്ന പ്ര ഒരു പ്രതലം പോലെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. അവിടെ നമ്മൾ ചെല്ലുന്നവരെ ഇരുത്തുകയൊക്കെയാണ് അവരുടെ മനസ്സിൽ ഏറ്റവും ഈ വരുന്ന ആളുകളെ സ്വീകരിക്കാനുള്ള അവരുടെ ഒരു മനസ്സ്. അപ്പോൾ അങ്ങനെ ഈ പല എന്താ പറയുക മാതാപിതാക്കളെയും യുവജനങ്ങളെയും കൗമാരപ്രായക്കാരെയും കുട്ടികളെല്ലാം വിളിച്ചു കൂട്ടി ഒരുപാട് ബോധവൽക്കരണ ക്ലാസ്സുകൾ ഞാൻ ആ മേഖലയിൽ എല്ലാവരുടെ അടുത്തും നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നത് ഇപ്പോഴും എല്ലാവരുമായിട്ടൊരു കോണ്ടാക്ട് നിലനിർത്താൻ സാധിക്കുന്നുണ്ട്. ചിലരെങ്കിലുമൊക്കെ ഇപ്പോഴും വിളിക്കും, രമസാറിന്റെ ശബ്ദം ഒന്ന് കേൾക്കാൻ തോന്നുന്നു എന്ന് പറഞ്ഞ് വിളിക്കുന്നത്. അതൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര എനിക്ക് എന്താ പറയുക മെമ്മറബിൾ മൊമെന്റ്സാ ശരിക്കും ഇപ്പോഴും ഞാൻ.
തീർച്ചയായിട്ടും ഒരു അധ്യാപിക കൂടിയാണ്, അധ്യാപികയെ പോലെയാണ്. കാരണം ഒരുപാട് ക്ലാസ്സുകൾ നയിച്ചിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്
അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ധാരാളം സഞ്ചരിക്കേണ്ടി വന്നിട്ടുണ്ട്, ധാരാളം കൾച്ചറുകളുമായിട്ട് ഇടപെടേണ്ടി വന്നിട്ടുണ്ട്. മാത്രമല്ല ഒരു പാട്ടുകാരി കൂടിയാണ് അങ്ങ്. ഇപ്പോൾ ക്ലാസ്സുകളൊക്കെ എടുത്ത് ഒരു അന്തരീക്ഷം ഒന്ന് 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 തണുപ്പിക്കാൻ അല്ലെങ്കിൽ ഒന്ന് കൊഴുപ്പിക്കാൻ വേണ്ടിയിട്ട് പാട്ടുകൾ പാടാറുണ്ട്.
ഉണ്ട് ഉണ്ട്.
പാട്ട് പഠിച്ചിട്ടുണ്ട്?
ഞാൻ ചെറുപ്പത്തിലെ പാട്ട് പഠിച്ചിട്ടില്ല. എൻ്റെ ആങ്ങള, എൻ്റെ ബ്രദറാണ് എന്നെ ആദ്യമേ തന്നെ എന്താ പറയുക, അദ്ദേഹം നന്നായിട്ട് പാട്ട് എഴുതുന്ന ആളായിരുന്നു. പാട്ട് എഴുതി അതിന് ഈണം നൽകി സംവിധാനം ചെയ്ത് അങ്ങനെ അങ്ങനെ ഒരു കവിയാണ്.
അതെ, അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ പേര്?
പി പി കെ ചന്ദ്രശേഖരൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഇപ്പോൾ ആൾക്ക് സുഖമില്ലാതിരിക്കുവാണ്. ഇവിടെ തമ്മനം മോൻ്റെ കൂടെയാണത്. അദ്ദേഹം പഴയ എം കോംകാരനാണ്. ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ പതിനൊന്ന് മക്കളാണുള്ളത്.
ഓ ശരി.
അത് മൂന്നാമത്തെ ആളാണ് ഞാൻ, പതിനൊന്നാമത്തെ ആളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ എന്താണ് സർവീസിൽ നിന്ന് ഇറങ്ങുന്നതിന് ഒരുപാട് മുൻപേ അന്നത്തെ കാലഘട്ടത്തിൽ വീടിൻ്റെ അടുത്ത് സ്കൂളില്ലാത്തത് കൊണ്ട് ഈ ജനിച്ചത് ഇടുക്കി ജില്ലയിലെ കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ മക്കോള്ളി എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ ജനിച്ചത്.
എവിടെ എവിടെയാ ജനിച്ചതെല്ലാം?
അവിടെ സ്കൂളൊന്നും ഉണ്ടായിരുന്നില്ല. ഗവൺമെന്റ് ഹൈസ്കൂൾ മണിയാറൻകുടിയിലാണ് പഠിച്ചത്. അപ്പം
ഒരുപക്ഷെ ആ പഞ്ചായത്തിൽ വികസനമെത്താത്ത മേഖലകൾ ഏതാന്ന് ചോദിച്ചാൽ മക്കുവള്ളിയും മനയത്തടവും ആണെന്ന് ഇപ്പോൾ മെയിനായിട്ടുള്ള രണ്ട് പ്രദേശമാണ്.
മെയിൻ മെയിനായിട്ടും പറയാൻ പറ്റും. അതെ അതെ
അപ്പൊ ഈ പ്രകൃതിയുടെ ഒരു ചുറ്റുവട്ടത്തിന്റെ പശ്ചാത്തല ഭംഗിയെല്ലാം ആസ്വദിച്ച് ബാല്യകാലം അല്ലേ ചെലവഴിച്ചു.
അതെ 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 തീർച്ചയായിട്ടും.
എവിടെ പഠിച്ചതൊക്കെ?
ഗവൺമെന്റ് ഹൈസ്കൂൾ മണിയാറൻകുടി അവിടെയാണ് പഠിച്ചത്. ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ അവിടെ. ഈ രണ്ട് വയസ്സ് രണ്ടേകാൽ വയസ്സാകുന്നതിന് മുമ്പ് എൻ്റെ കുഞ്ഞേച്ചനോട് എന്നെ സ്കൂളിലിരുത്തിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അങ്ങനെ എന്നാലും പഠിക്കാൻ മിടുക്കിയായിരുന്നത് കൊണ്ട് പഠിച്ച് കുഴപ്പമില്ലാതെ പഠിച്ച് പോന്നു. അപ്പോൾ എന്നെ ആദ്യം സംഗീതം പഠിപ്പിച്ചത് എൻ്റെ, ഞാൻ പറഞ്ഞില്ലേ, ചന്ദ്രശേഖരൻ എന്ന് പറഞ്ഞ എൻ്റെ ആങ്ങളെയാണ്. പിന്നെ ഞാൻ ശാസ്ത്രീയമായിട്ട് സംഗീതം പഠിച്ചത് ആലപ്പുഴ ശശികുമാർ മാഷിൻ്റെ അടുത്ത്. അദ്ദേഹം ഇവിടെ നമ്മുടെ കലാഗ്രഹത്തിൽ അവിടെ പോയി ഞാൻ പഠിച്ചു. പിന്നീട് ഇപ്പോഴും ഞാൻ സംഗീതം പഠിക്കുന്ന ഒരു സംഗീതത്തിൽ ഞാൻ സ്റ്റുഡൻ്റാണ്. കാരണം ജനിക്കുമ്പോൾ മുതൽ മരിക്കുന്നത് വരെ പഠിച്ചാലും നിലയ്ക്കാത്ത ഒരു സംവിധാനമാണ് ഈ സംഗീതം എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും.
ഇപ്പോഴും എൻ്റെ മാഷ്, അദ്ദേഹത്തെ ഞാൻ എൻ്റെ ആങ്ങളെയും എൻ്റെ മാഷിനെയും അച്ചാച്ചനെ അമ്മച്ചിയൊക്കെ പോലെ തന്നെ എൻ്റെ അധ്യാപകരെ പോലെ ഞാൻ ഈശ്വര തുല്യമായിട്ടാണ് അവരെ കാണുന്നത്. ഇപ്പോഴും ഞാൻ പാട്ടൊക്കെ പാടാൻ കയറുമ്പോൾ ആദ്യം എനിക്ക് എൻ്റെ കുഞ്ഞിപ്പാപ്പ നാട്ടോ ഞാൻ വിളിക്കുന്നത്, എൻ്റെ ആങ്ങളേനെ. കുഞ്ഞിപ്പാപ്പയുടെ മുഖം മനസ്സിൽ വരും, പിന്നെ എൻ്റെ മാഷിൻ്റെ മുഖം. അവരുടെ പാദ നമസ്കാരം നടത്തിയതിന് ശേഷം മാത്രമേ ഞാനൊരു മൈക്കിലാണേലും എവിടെയാണേലും ഇപ്പോൾ സാറിൻ്റെ മുൻപിൽ പോലും ഞാൻ അവരെ ഓർത്തതിന് ശേഷമാണ് പാടാനായിട്ട് തുടങ്ങിയത്. അതാണ് സംഗീതമായിട്ട് സംബന്ധിച്ച്. ഭൂപാളമായി എൻ മുന്നിൽ നീ പുലർക്കന്യയായി ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ.
ഏറ്റവും ഒടുവിൽ വിരമിച്ചത് ഏത് തസ്തികയിലിരുന്നുണ്ട്?
ഇടുക്കി ജില്ലാ ശിശു സംരക്ഷണ officer, district child protection officer.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ ആ ഒരു ഒരുപാട് ഉത്തരവാദിത്വമുള്ള ഒരു ജോലിയാണല്ലേ? എത്ര വർഷക്കാലം ആ ജോലിയിലുണ്ടായിരുന്നു?
അതെ, അതിൽ ഞാൻ വെറും ആറ് മാസക്കാലം എനിക്കിരിക്കാനായിട്ട് സാധിച്ചിട്ടുള്ളൂ. അപ്പോഴത്തേക്ക് എനിക്ക് ആ കസേരയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി, ദൈവമേ കുറച്ച് കൂടുതൽ നാൾ എനിക്കിതിലിരിക്കാൻ പറ്റിയെങ്കിൽ. കാര്യം അപ്പോഴാണ് എനിക്ക് നമ്മുടെ നാട്ടിലെ കുട്ടികൾ, കുട്ടികളുടെ അവകാശങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ ധാരാളം I C D എസിൽ നമ്മൾ അതിജീവനവും വികസനവും പങ്കാളിത്തവും പിന്നെ സംരക്ഷണം എന്ന് പറയുന്ന കുട്ടികളുടെ നാല് അവകാശങ്ങളിൽ സംരക്ഷണം എന്ന് പറയുന്ന ആ അവകാശം I C D S ഇത്രയും കാലം ചെയ്തിട്ട് നമുക്ക് അത്രമാത്രം അങ്ങോട്ട് നമുക്കതിൽ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാൻ പറ്റിയിട്ടില്ല എന്ന് പൂർണ്ണമായിട്ട് ഞാൻ മനസ്സിലാക്കിയത് ഈ ഇടുക്കി ജില്ലാ ശിശു സംരക്ഷണ ഓഫീസർ എന്ന കസേരയിൽ ഇരിക്കുമ്പോഴാണ്. സാറേ, എനിക്ക് പറയാൻ എനിക്ക് തോന്നുന്നത് ഒരു പക്ഷേ നമ്മുടെ മാതാപിതാക്കളും കുഞ്ഞുങ്ങളുമായിട്ടുള്ള ആ അകലം കൂടി വരുന്നതിൻ്റെ ഒരു നമ്മളിപ്പോൾ എന്താ പറയുക, എല്ലായിടത്തും ഈ ലഹരി നമ്മുടെ കുഞ്ഞുങ്ങളെ കയറി മുറുകെ പിടിച്ചിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതിൻ്റെ പ്രധാന കാരണം നമ്മുടെ കുടുംബത്തിലെ കുഞ്ഞുങ്ങളും മാതാപിതാക്കളും തമ്മിലുള്ള കരുതലും സ്നേഹവും വാത്സല്യവും ആ ചേർത്ത് പിടിക്കാനുള്ള മനസ്സൊക്കെ ഇല്ലാതായി പോയത് തന്നെയാണെന്ന് എനിക്ക് എൻ്റെ ഒരു എനിക്ക് ഉറപ്പിച്ച് പറയാനായിട്ട് സാധിക്കുന്നുണ്ട്. കാര്യം ഒരുപാട് അറിവുള്ളവരൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടേക്കണം, സ്നേഹം കുട്ടികളുടെ അടുത്ത് പ്രകടിപ്പിക്കരുത്, പ്രകടിപ്പിച്ചാൽ കുട്ടികൾ വഷളായി പോകുമെന്ന് പണ്ട് എൻ്റെ വെല്ലുമിച്ചൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ എൻ്റെ അനുഭവത്തിൽ തീരെ തെറ്റാണത്. കാര്യം കുഞ്ഞുങ്ങൾക്കുള്ള സ്നേഹം നമ്മൾ വാരിക്കോരി കൊടുക്കണം. കാരണം കുട്ടിക്ക് തോന്നണം എനിക്ക് എന്തുണ്ടെങ്കിലും എൻ്റെ അച്ഛനോടും അമ്മയോടും തുറന്ന് പറയാം, അവരാണ് എൻ്റെ ഏറ്റവും നല്ല സുഹൃത്തുക്കൾ, എൻ്റെ ലഹരി എൻ്റെ മാതാപിതാക്കളും എൻ്റെ കുടുംബവുമാണ് എന്ന് മക്കൾ തിരിച്ചറിയുകയും എൻ്റെ ലഹരി എൻ്റെ കുടുംബമാണെന്ന് മാതാപിതാക്കൾ തിരിച്ചറിയുകയും ചെയ്യുന്നൊരു കാലം വന്നാൽ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ മറ്റു ലഹരിക്ക് അടിമപ്പെടാതെ പിടിച്ച് ഹൃദയത്തോട് ചേർത്ത് നിർത്താൻ പറ്റും. അതാണ് പറയാൻ ഉള്ളത്.
പലപ്പോഴും നമ്മുടെ തോട്ടം മേഖലയിലൊക്കെ ബാല്യങ്ങൾ തിരസ്കരിക്കപ്പെടുന്നുണ്ടല്ലേ? ഇപ്പോഴും മുറിവേൽക്കപ്പെടുന്ന, അല്ലെങ്കിൽ അവരുടെ ചെറിയ പ്രായത്തിൽ തന്നെ മാനസികമായിട്ട് ഒരുപാട് പിരിമുറുക്കം എന്നല്ല ശാരീരികമായിട്ടുള്ള ഉപദ്രവത്തിലൂടെ മാനസികമായിട്ടുള്ള സമ്മർദ്ദവും സംഘർഷവും ഉൾക്കൊണ്ടിട്ട് വളർന്നു വരുന്ന കുഞ്ഞുങ്ങളുണ്ട്.
ഉണ്ട്.
അങ്ങനെയുള്ള ഒരുപാട് കുഞ്ഞുങ്ങളെ കാണാനും അവരുടെ മുറിവുണക്കാനും അങ്ങ് ശ്രമിച്ചിട്ടുണ്ട്.
ഉവ്വ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ട്. കാര്യം കുട്ടികൾക്ക് ഈ ഇങ്ങനെ ഒരു പ്രശ്നം സംഭവിച്ചു കഴിയുമ്പോൾ ഏറ്റവും ആദ്യം വിളിക്കുന്നത് ഇടുക്കി ജില്ലാ ശിശു സംരക്ഷണ ഓഫീസറെ. ഇപ്പം നമ്മുടെ എനിക്ക് ഡോക്ടർമാരാണെങ്കിലും പോലീസ് ഓഫീസേഴ്സ് ആണെങ്കിലും ഒക്കെ നമ്മളെയാണ് വിളിക്കുന്നത്. കാരണം ഫസ്റ്റ് അവിടെ ചെന്നിട്ട് ഈ എഫ് ഐ ആർ ഉൾപ്പെടെയുള്ള മുഴുവൻ കാര്യങ്ങളിലും മേൽനോട്ടം വഹിക്കേണ്ട ആൾ ഇടുക്കി ജില്ലാ ശിശു സംരക്ഷണ, ഇപ്പം ഏത് ജില്ലാ ശിശു സംരക്ഷണ ഓഫീസറാണെങ്കിലും അദ്ദേഹത്തോടൊപ്പം രണ്ട് പ്രൊട്ടക്ഷൻ ഓഫീസേഴ്സ് ഉണ്ടാവും. അതായത് protection officer institutional care, non institutional institutional care, അങ്ങനെ രണ്ടായിട്ട് പ്രൊട്ടക്ഷൻ ഓഫീസേഴ്സ് ഉണ്ട്. പിന്നെ ആ ഒരു ഓഫീസ് സംവിധാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അവിടെ എല്ലാവരും M S W, M A sociology, L L B ആ കാറ്റഗറിയിലുള്ള ആളുകൾ ഉദ്യോഗസ്ഥരാണ്. ഒരു പക്ഷേ ഒരു എന്ന് പറഞ്ഞാൽ ആ ശിശു സംരക്ഷണ ഓഫീസർ ഒഴികെ ബാക്കി എല്ലാവരും കരാർ അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്ന കുഞ്ഞ് പിള്ളേരാണ്. ഇപ്പം ഞാൻ ഇടുക്കി ജോലി ചെയ്തപ്പം എനിക്ക് പറയാനുള്ളത്, ആ എൻ്റെ കൂടെ ജോലി ചെയ്ത ഒരു പതി പതിനാല് കുട്ടികൾ, അവർ എത്ര ഡെഡിക്കേറ്റഡാണ്. ഞങ്ങൾ ഞാൻ പൊതുവേ സാറേ എൻ്റെ ഒരു രീതി എന്ന് പറഞ്ഞാൽ നേരത്തെ ഉറങ്ങും, നേരത്തെ എഴുന്നേൽക്കും. അതാണ് വർഷങ്ങളായിട്ട് കുഞ്ഞിലേ മുതലുള്ള ശീലം. പക്ഷേ ഈ കസേരയിൽ ഇരുന്നതിന് ശേഷം ഞാൻ ഉറങ്ങിയിട്ടില്ല എന്ന് പറയുന്നതായിരിക്കും കാര്യം. രാത്രി പന്ത്രണ്ട് മണിക്കാണോ ഒരു മണിക്കാണോ രണ്ട് മണിക്കാണോ ഒരു കുഞ്ഞ് പീഡിപ്പിക്കപ്പെടുന്നത്. അപ്പോൾ ചിലപ്പോൾ ഒരുപക്ഷെ എന്താ പറയുക ഡിസ്ട്രിക്ട് ജഡ്ജായിരിക്കും, അല്ലെങ്കിൽ ഒരുപക്ഷെ നമ്മുടെ മന്ത്രിയായിരിക്കും, അല്ലെങ്കിൽ ഒരുപക്ഷെ ഡിസ്ട്രിക്ട് കളക്ടറായിരിക്കും നമ്മളെ വിളിക്കുന്നത്. അപ്പോൾ ഈ ഫോൺ അടുത്തിങ്ങനെ ചെവിക്കടുത്ത് വെച്ചോണ്ട് മാത്രമേ ഈ ആറ് മാസക്കാലം എനിക്ക് കിടക്കാൻ സാധിച്ചിട്ടുള്ളൂ. രാത്രി പന്ത്രണ്ട് മണിക്ക് വിളിച്ചാൽ പോലും ആ സമയത്ത് എൻ്റെ പ്രൊട്ടക്ഷൻ ഓഫീസേഴ്സ് ഉൾപ്പെടെ വണ്ടി കൊണ്ടുവന്ന് എന്നെ കൊണ്ടുപോയി ഞങ്ങൾ കുഞ്ഞുങ്ങളെ അവിടെ നിന്ന് രക്ഷിച്ചു കൊണ്ടുപോയി നമ്മുടെ ശിശു സംരക്ഷണ സ്ഥാപനങ്ങളിലാക്കണം. ഒത്തിരി അങ്ങനത്തെ അവസരങ്ങളൊക്കെ. അതാണ് ഞാൻ പറഞ്ഞത്, കുട്ടികളൊട്ടും സുരക്ഷിതരല്ല എന്ന് ഞാൻ തിരിച്ചറിഞ്ഞത് ഈ കസേരയിൽ ഇരുന്നപ്പോഴാണ്. പക്ഷേ അതിൻ്റെ അകത്ത് ഒരുപാട് കാലം ഇരിക്കാതെ പോരേണ്ട ഒരു സാഹചര്യമാണ് ഉണ്ടായത്.
എന്തായാലും പോലും ജോലി ചെയ്തെടുത്തെല്ലാം രമ മാഡത്തെ അറിയുന്നവരല്ല, ഹൃദയം തുറന്ന് സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ടായിരുന്നു എന്നുള്ളതാണ് ഒരു പ്രത്യേകത. അതുകൊണ്ടാണല്ലോ അവർ മനസ്സിൽ പച്ചപ്പ് കെടാതെ ഇപ്പോഴും അങ്ങുള്ളത്, അല്ലേ? ഇനി മറ്റൊരു കാര്യമുള്ളത്, ഇപ്പൊ താമസിക്കുന്ന എവിടെയാണ്?
ഇടുക്കി നമ്മുടെ അടിമാലിയിലെ മില്ലുംപടി എന്ന് പറയുന്നത്.
പാട്ടുകൾ മാത്രമുള്ള മറ്റെന്തെങ്കിലും സാംസ്കാരിക പ്രവർത്തനങ്ങൾ?
പാട്ട് മാത്രമല്ല, ഞാൻ മൂന്ന് വയസ്സായപ്പം എന്നെ ഡാൻസ് ക്ലാസ് ചേർത്തിരുന്നു. മെയിനായിട്ട് ഞാൻ സ്കൂളിലും കോളേജിലൊക്കെ കൂടുതൽ നൃത്തമാണ് ചെയ്തിട്ടുള്ളത്. പിന്നീട് ഔദ്യോഗിക രംഗത്തേക്ക് വന്നു കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ പാട്ടിന് കൂടുതൽ ഇത് കൊടുത്തതാണുള്ളത്. പിന്നെ ഈ സാക്ഷരതയുമായിട്ട് ബന്ധപ്പെട്ട് സമ്പൂർണ്ണ സാക്ഷരതാ യജ്ഞം വന്നപ്പോൾ നമ്മുടെ ശാസ്ത്ര സാഹിത്യ പരിഷത്തുമായിട്ട് ബന്ധപ്പെട്ട് അന്ന് എന്താണ് മൂന്ന് കലാജാഥകൾ. ആദ്യം ഒരു ഭാരത ജ്ഞാൻ വിജ്ഞാൻ ജാഥ എന്നൊരു കലാജാഥയായിരുന്നു. അതിൻ്റെ ക്യാപ്റ്റനായിട്ട് നമ്മുടെ കേരള സംസ്ഥാനത്തുടനീളം എല്ലാ ജില്ലകളിലും സഞ്ചരിച്ചിരുന്നു. അതിനുശേഷം വീണ്ടും അതുമായിട്ട് ബന്ധപ്പെട്ട് മൂന്ന് കലാജാഥകൾ, തെക്കൻ ജാഥ, വടക്കൻ ജാഥ, മധ്യ കലാജാഥ, ഇങ്ങനെ മൂന്നെണ്ണമായിരുന്നു. അതിൽ മധ്യ കലാജാഥ നയിച്ചത് ഞാനായിരുന്നു. അങ്ങനെ പരിഷത്തുമായിട്ട് ചെറുതിലേ മുതലൊരു നയൻത് ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മുതൽ പ്രവർത്തിച്ച് അങ്ങനെ കലാജാഥ നയിച്ചുള്ളൊരു പരിചയമുണ്ട്. അല്ലാതെ ഇതാണ് ഉള്ളത്.
ഇപ്പൊ സാക്ഷരതാ പ്രവർത്തനങ്ങളോ അതോടൊപ്പം തന്നെ ആ കാലഘട്ടത്തിലെ കലാപരമായ പ്രവർത്തനങ്ങളിലും എല്ലാം ഇടപെട്ടിട്ടുണ്ട്.
ഉണ്ടായിരുന്നു, പങ്കാളിയായിരുന്നു. ആ അതെ, ഇങ്ങനെ തെരുവ് നാടകങ്ങളും നൃത്തശില്പങ്ങളും സംഗീത ശില്പങ്ങളും ഒക്കെ ഈ ശാസ്ത്ര സാഹിത്യ പരിഷത്തുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് അങ്ങനെ ചെയ്തിട്ടുണ്ട്.
ഈ അംഗൻവാടിയിൽ ഈ അംഗൻവാടി സൂപ്പർവൈസർ ആയതിനു ശേഷം ഇത്തരത്തിലുള്ള അവസരങ്ങൾ കിട്ടിയിട്ടുണ്ടോ?
ആ കാലഘട്ടത്തിലില്ല. ഇപ്പോൾ ഞാൻ വീണ്ടും അതിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ ഇവിടെ അടിമാലി മേഖലയിലെ ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ എന്താ വൈസ് പ്രസിഡന്റാണ്, മേഖലാ വൈസ് പ്രസിഡന്റായിട്ട് പ്രവർത്തിച്ചു വരുന്നുണ്ട്.
അംഗൻവാടി ജീവനക്കാരുടെ കലാമേളകളൊക്കെ ഉണ്ടാവാറില്ലേ?
ഉണ്ടാ ഉണ്ടാവാറുണ്ട്. അംഗൻവാടിക്കാരുടെ കല നമ്മളിവിടെ സർഗോത്സവം എന്ന് പറഞ്ഞിട്ട് അടിമാലിയിലെ ഇടുക്കി ജില്ലയിലെ മുഴുവൻ അംഗൻവാടി പ്രവർത്തകർ സംഘടിപ്പിച്ചുകൊണ്ട് നടത്തിയിരുന്നു. അവരുടെ എല്ലാ കലാ കലാമത്സരങ്ങളും മാറ്റിവെക്കുന്നത്. അന്നും അതിൻ്റെ ഒരു എന്താ ഒരു പ്രസ് ഒരു പ്രസൻറ്റേഷൻ സ്റ്റേജിൽ ഞാനായിരുന്നു അത് ചെയ്തത്, അവരുടെ കൂടെ എല്ലാ സപ്പോർട്ടുമായിട്ട്. ഓർമ്മകൾ മായുമോ നീർക്കുമിളകൾ പോൽ ജീവനിൽ സ്ഫുരിക്കുന്ന ഓർമ്മകളെ, ഓർമ്മകൾ മായുമോ നീർക്കുമിളകൾ പോൽ ജീവനിൽ സ്ഫുരിക്കുന്ന ഓർമ്മകളെ, കാലത്തിനൊക്കുമോ സ്വപ്നത്തിലുള്ളൊരു ജീവിതയാത്ര തൻ തേർതെളിക്കാൻ ഓർമ്മകൾ മായുമോ നീർക്കുമിളകൾ പോൽ ജീവനിൽ സ്ഫുരിക്കുന്ന ഓർമ്മകളെ.
ഇപ്പൊ അംഗൻവാടി വർക്കേഴ്സിനായാലും ഹെൽപ്പേഴ്സിനായാലും ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ടല്ലേ?
അതെ അതെ ആ
അപ്പോൾ സൂപ്പർവൈസർ എന്നുള്ള നിലയ്ക്ക് അത്തരം ഉത്തരവാദിത്തങ്ങളെല്ലാം എളുപ്പത്തിൽ അവർക്ക് ചെയ്യത്തക്ക തരത്തിലുള്ളൊരു പ്രചോദനം താങ്കൾ കൊടുത്തു എന്നുള്ളതാണല്ലേ?
തീർച്ചയായിട്ടും. കാരണം അവരെ ഈ ബി എൽ ഒ ആയിട്ടും ഒക്കെ സെലക്ട് ചെയ്ത് വരുമ്പോൾ അപ്പോൾ അവർക്ക് അതും ഈ അംഗൻവാടിയിലെ കാര്യങ്ങളും ഭവന സന്ദർശനം ഉൾപ്പെടെ പിന്നെ കമ്മ്യൂണിറ്റി ബേസ്ഡ് ഇവന്റ്സ് എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ സെൻട്രൽ ഗവൺമെന്റിന്റെ കുറേ പരിപാടികൾ, അവർക്ക് താങ്ങാനാവാത്ത ഒത്തിരി പരിപാടികൾ. പക്ഷെ അതിന് എന്താ പറയണേ, ആ ഒരു ജോലിയിലേക്ക് വന്നപ്പോൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മോട്ടിവേഷൻ കൊടുക്കുന്നുണ്ട്.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ ചേട്ടായി രണ്ട് മക്കളുമാണുള്ളത്. ചേട്ടായി വ്യവസായ ഓഫീസിൽ ജോലി ചെയ്ത് റിട്ടയർ ആയ ആളാണ്.
എന്താ പേര് അദ്ദേഹത്തിന്റെ?
പേര് ശശികുമാർ എന്നാണ്. അദ്ദേഹം ഇപ്പം കൃഷിപ്പണിയൊക്കെ ആയിട്ട് അങ്ങനെ ഹാപ്പിയായിട്ട് പോകുന്നു. ഇപ്പോൾ ഇവിടെ എന്താണ് വെള്ളത്തൂവലിൽ കുത്തുപാറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമുക്ക് കുറച്ച് ഏലത്തോട്ടമൊക്കെ ഉണ്ട്. പിന്നെ മക്കള് മൂത്തയാൾ അമ്പാടി, രണ്ടാമത്തെ ആൾ അനന്തു. അമ്പാടിക്കണ്ണൻ ഇപ്പം M S C bio physics course complete ചെയ്തിട്ട് അവനിപ്പോൾ പ്രോജക്റ്റ് ചെയ്യുവാണ്. എം ജി യൂണിവേഴ്സിറ്റിയിൽ അതിരമ്പുഴയാണ് മോനിപ്പം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കുഞ്ഞുവാ മോൻ ഇളയാള്, ഞാൻ കുഞ്ഞുവാവ എന്നാണ്, അമ്പാടി കുഞ്ഞെ കുഞ്ഞുവാവ എന്നാണ് നമ്മൾ വിളിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ വായി വന്നു പോയത്. മോൻ ബി സി എയും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസുമാണ് ബാംഗ്ലൂർ കുഞ്ഞ് പഠിക്കുന്നു. ജൂലൈ ഒക്കെ ആകുമ്പോഴത്തേക്കും കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് അവൻ അവിടുന്ന് വരും. ഇതാണ്
ഇപ്പോഴും ഔദ്യോഗികമായിട്ടുള്ള ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ രമ രമ മാഡത്തിനുണ്ട്. എന്തൊക്കെയാണത്?
ഞാൻ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രധാനമായിട്ടും നമ്മുടെ anganwadi workers and helpers training സെന്ററിൽ അവർക്ക് ക്ലാസ് എടുക്കാനായിട്ട് പോകുന്നുണ്ട്. പിന്നെ നമ്മുടെ എന്താണ് ജില്ലാ ആസൂത്രണ സമിതിയിൽ വനിതാ ശിശു വികസന വർക്കിംഗ് ഗ്രൂപ്പിന്റെ വൈസ് ചെയർപേഴ്സൺ ആണ്, അങ്ങനെ ചെയ്യുന്നുണ്ട്. പിന്നെ ഔദ്യോഗികമായിട്ടല്ലാതെ കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിലെ ഞാനിപ്പോൾ നമ്മുടെ മേഖലയുടെ വൈസ് പ്രസിഡന്റാണ്, അതിൽ പ്രവർത്തിക്കുന്നു. അങ്ങനെ പിന്നെ ഒരുപാട് ഈ മോട്ടിവേഷൻ ക്ലാസ്സുകൾക്കൊക്കെ ധാരാളം സ്ഥലങ്ങളിൽ വിളിക്കുന്നിടത്ത് ഞാൻ പ്രതിഫലം മേടിക്കാതെ, കാര്യം എനിക്ക് ഏറ്റവും വേണ്ടത് നമ്മുടെ കുഞ്ഞുങ്ങൾ സുരക്ഷിതരായി എന്നും നമ്മുടെ കുഞ്ഞുങ്ങൾ സുരക്ഷിതരായി ഇരിക്കത്തക്ക രീതിയിൽ കുഞ്ഞുങ്ങളുമായിട്ട് ഇടപെടുന്ന എല്ലാവരെയും സജ്ജരാക്കുക. അത് എനിക്ക് ഒരു ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് എൻ്റെ സംസാരം നിലയ്ക്കുന്ന കാലം വരെയും ഞാൻ പോയി അത് ക്ലാസ് എടുക്കാൻ തയ്യാറാണ്. ആര് വിളിച്ചാലും പോകും. അതാണ് നമ്മുടെ കുട്ടികൾ, എൻ്റെ ജീവൻ എന്ന് പറഞ്ഞാൽ എൻ്റെ മക്കളാണ്. എൻ്റെ അമ്പാടി കുഞ്ഞും ഉണ്ണിക്കണ്ണനും കഴിഞ്ഞിട്ട് ഈ ലോകത്ത് മറ്റെന്തും ചേട്ടായി ആ കൂടെ നിൽക്കും, അറിയാലോ.
ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് വിവാഹിതയായ ഒരു സ്ത്രീയെ സംബന്ധിച്ച് മക്കളുണ്ടായി കഴിഞ്ഞാൽ ഏത് ഉറക്കത്തിൽ വിളിച്ചു ചോദിച്ചാലും അവരുടെ ജീവൻ എന്താണെന്ന് വെച്ചാൽ അവരുടെ മക്കളാണ്. അപ്പൊ എൻ്റെ മക്കളെ ഞാൻ എത്രമാത്രം സ്നേഹിക്കുന്നു, എത്രമാത്രം പ്രൊട്ടക്ട് ചെയ്യുന്നു, എത്രമാത്രം എൻ്റെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്നു, അതുപോലെ ഒരുപക്ഷെ അറിവില്ലാത്ത മാതാപിതാക്കൾ നമ്മുടെ നാട്ടിൽ അവരുടെ മക്കളെ ചേർത്ത് പിടിക്കാതെ പോകുന്നുണ്ട് ഉണ്ട്. എനിക്കറിയാം, ഒരുപാട് ക്ലാസ്സൊക്കെ എടുക്കുമ്പോൾ കുട്ടികൾ പറഞ്ഞിട്ടുണ്ട്, അച്ചാച്ചനെ പേടിയാണ്, ഞങ്ങൾ പറമ്പിലാണ് മാഡം ഇപ്പോഴും ഞാനും എൻ്റെ അമ്മച്ചിയും രാവിലെ മുതൽ വൈകുന്നേരം എന്താണ് സന്ധ്യ മുതൽ വെളുക്കണേടം വരെ ഞങ്ങൾ പറമ്പിലിരുന്നാണ് നേരം വെളുപ്പിക്കുന്നതെന്നൊക്കെ ഒരുപാട് സ്ഥലങ്ങളിൽ അങ്ങനെ ഇടപെട്ട് അങ്ങനെ ആളുകളുടെ പ്രശ്നം അറിയാവുമ്പം എൻ്റെ ഒരു മനസ്സിൽ ഇപ്പോഴും തോന്നല്, നമ്മുടെ ആളുകളെല്ലാം ചേർത്ത് പിടിച്ചുകൊണ്ട് മക്കളെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കാനുള്ള ഒരു മനസ്സിലേക്ക് മാതാപിതാക്കളെ കൊണ്ടുവരണം. അതാണ് എൻ്റെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം.
കരുതലും ചേർത്ത് പിടിക്കലുമാണ് ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യം. കുടുംബാന്തരീക്ഷത്തിൽ നമ്മൾ ഇടപെടുന്ന എല്ലാ മേഖലകളിലും സ്നേഹം കൊണ്ട് എല്ലാവരെയും കീഴ്പ്പെടുത്താൻ കഴിയുമെന്ന് രമ മാഡം ഓർമ്മപ്പെടുത്തുകയാണ്. സാംസ്കാരികത്തിൽ പങ്കെടുത്തതിന്.